ആസാമിൽ 1281 മദ്രസകളെ സർക്കാർ സ്കൂളുകളാക്കി ആസാം സർക്കാർ വിജ്ഞാപനം. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി റെനോജ് പെഗു ഉത്തരവ് പുറപ്പെടുവിക്കുകയും പുതിയ സ്കൂളുകളുടെ പട്ടിക പുറത്തുവിടുകയും ചെയ്തു. പള്ളിയല്ല വളരേണ്ടത്, പള്ളിക്കൂടമെന്നാണ് സർക്കാർ തീരുമാനം. ഈ മദ്രസകളെയൊക്കെ സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലാക്കും. 31 ജില്ലയിലെ 1281 മദ്രസകളെയാണ് സർക്കാർ സ്കൂളുകളാക്കി വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. 2021 ജനുവരിയിൽ ആസാം സർക്കാർ മദ്രസകളെ റെഗുലർ സ്കൂളുകളാക്കുന്നതിന് നിയമം പാസാക്കിയിരുന്നു. ഇതിനു മുന്നേയും മദ്രസകളെ സർക്കാർ സ്കൂളുകളാക്കിയിരുന്നു. Board of Secondary Education Assam, Assam Higher Secondary Education Council, സംസ്ഥാന മദ്രസ വിദ്യാഭ്യാസ ബോർഡ് എന്നിവയുടെ കീഴിലുള്ള സ്വകാര്യ മദ്രസകൾ ഒഴികെ 731 മദ്രസകളെയും അറബിക് കോളേജുകളെയും അന്ന് സർക്കാർ സ്കൂളുകളാക്കിയിരുന്നു. ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ മാർച്ചിൽ കർണാടകയിൽ ഒരു റാലി സംസാരിക്കവേ 600 മദ്രസകൾ പൂട്ടിയതായി വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്ത് വേണ്ടത് സ്കൂളുകളും കോളേജുകളും സർവകലാശാലകളുമാണെന്നും മതസ്ഥാപനങ്ങളല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എല്ലാ സർക്കാർ സ്വകാര്യ മദ്രസകളും നിർത്തലാക്കി റെഗുലർ സ്കൂളുകളാക്കി മാറ്റാനുള്ള തീരുമാനമാണ് 2020-ൽ ആസാം സർക്കാർ കൈക്കൊണ്ടത്. അതനുസരിച്ച് മുൻ മദ്രസ സമ്പ്രദായത്തിലെ 3748 വിദ്യാർത്ഥികൾ 2023-ൽ ഹൈസ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റ് പരീക്ഷ എഴുതി. നാടിനും സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും ആവശ്യം മതസ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്കു പുറമെ സ്കൂളുകളുടെയും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വളർച്ച തന്നെയാണെന്ന തിരിച്ചറിവിലേക്കാണ് ഇന്ന് ഈ സംസ്ഥാനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഇത്തരം മതസ്ഥാപനങ്ങളിൽ നടക്കുന്ന പീഡനങ്ങളുടെ വാർത്ത കേരളത്തിലെ ജനങ്ങൾക്ക് സുപരിചിതമാണ്. എന്നാണ് ഈ വാർത്തകൾ കേരളത്തിൽ അവസാനിക്കുക? ആസാം സർക്കാർ എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം സാക്ഷരതാ നിരക്കിൽ വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായിരിക്കും. Seed News, Kozhikode.